ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം ഒന്ന് പതിനഞ്ച്, നീതി അനശ്വരമാണ്. ഈ ഭൗമിക ജീവിതത്തിൽ തങ്ങളെ തന്നെ ലയിപ്പിക്കാൻ കൃപ കിട്ടിയ, അവസരം കിട്ടിയ നമ്മൾ പല അഭൗമികമായ നശ്വരമല്ലാത്ത പലതിനോടും ഇടപഴകുന്നുണ്ട്. തങ്ങളിൽ തന്നെ കുടിയിൽ കുടികൊള്ളുന്ന ഈ ജീർണിച്ച് മണ്ണിലഴിയാൻ വിടുന്ന ശരീരത്തിൽ അഴുകാത്ത അനശ്വരതയെ വഹിക്കുന്ന ആത്മാവുണ്ട്. ജ്ഞാനം പഠിപ്പിക്കുന്ന നീതി അനശ്വരമാണ് എന്ന് പറയുന്ന വചനം മനുഷ്യർക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീതിപൂർവം നീ വ്യാപരിച്ചാൽ അത് നിന്നിലും നിന്നിൽ നിന്ന് പ്രസരിക്കുന്ന പലരിലും അനശ്വരത കൊണ്ടുവരും. ഐശ്വര്യത്തിന്റെ ഉറവ ഈശ്വരൻ. അനശ്വരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിട പറയാത്ത, തീരാത്ത, നശ്വരമല്ലാത്ത എന്നർത്ഥം. അപ്പൊ ആ ഐശ്വര്യപൂർണമായ ദൈവികത, ഈശ്വര സമാനമായ ആ ദൈവികത ഒരിക്കലും നിലയ്ക്കുന്നില്ല, ഒഴുകിക്കൊണ്ടിരിക്കുന്നു, നശിക്കുന്നില്ല, അതിന് അവസാനമില്ല എന്ന് പറഞ്ഞാൽ നീതിപൂർവം നീ സംസാരിക്കുകയും പെരുമാറുകയും പ്രവർത്തന നിരതനാവുകയും ചെയ്താൽ അത് ദൈവ ദൈവനിവേശിതമാണ്, ദൈവിക സാന്നിധ്യത്തിന്റെ ഒരു ഉറവയാണ് എന്നറിയുക. അതുകൊണ്ട് നീതിരഹിതമായാൽ ദൈവികമല്ലാതായി തീരുമെന്ന് പഠിച്ചിട്ട് എപ്പോഴും നീതിപൂർവം മുന്നേറാൻ ശ്രമിക്കൂ. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.